ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
പാർലമെന്റ് നടപടി ക്രമത്തിൽ കോടതിയുടെ ഇടപെടൽ പാടില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിരണ്ട്. ചൊവ്വാ ദൗത്യം വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യം ഇന്ത്യ. ദേശീയ യോഗ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മൈസൂർ. നീ നൈറ്റിൻ എയ്റ്റി ഫോർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ജോർജ് ഒൾവെൽ. കേരള കലാമണ്ഡലത്തിന്റെ നിലവിലെ വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണൻ. മലബാർ ലഹള പശ്ചാത്തലമായ നോവലേത്? സുന്ദരികളും സുന്ദരന്മാരും. ബി പി എൽ കാർഡുകാർക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്ന ഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം കർണാടക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഐവറി കോസ്റ്റ്. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനം കാപ്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്ര.
ബഹിരാകാശത്ത് നൂറ്റി എൺപത്തിനാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നയാദിയുടെ രാജ്യം യു എ ഇ. സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത autonomous under water vehicle Neerakshi. Grand slam doubles ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയതാര്? ജഗദീപ് ധൻഖർ. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് P R Sreejesh. English Channel എന്നറിയപ്പെടുന്ന നദി മാഹി പുഴ. കേരളത്തിന്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗാ ദിനത്തിന്റെ theme yoga for self and society. ഇന്ത്യയിലെ ആദ്യത്തെ യുനെസ്കോ സാഹിത്യ നഗരമായി കോഴിക്കോട് പ്രഖ്യാപിച്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗ്യചിഹ്നം പരുന്ത്.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.